ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. മത്സ്യത്തൊഴിലാളികൾ എന്തുമാത്രം കഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്നത്. എന്തൊരു ദയനീയ അവസ്ഥയാണ് ഇവരുടെ ജീവിതമെന്ന് നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടു നോക്കുക. പണ്ട് കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ മീൻ പിടിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു മത്സ്യബന്ധന സമ്പ്രദായമാണ് കരമടി അഥവാ കമ്പവല എന്ന് പറയുന്നത്. അപ്പോൾ ഇതും അത്തരമൊരു സമ്പ്രദായമാണ്. തിരുവനന്തപുരത്ത് വിരലെണ്ണാവുന്ന ഒന്നോ രണ്ടോ തീരങ്ങളിൽ മാത്രമേ ഇപ്പോൾ ഈ ഒരു സമ്പ്രദായം നിലനിൽക്കുന്നുള്ളൂ. ബാക്കി കേരളത്തിലുടനീളം എല്ലായിടത്തും ഇത് നശിച്ചുപോയി, അല്ലെങ്കിൽ ഇത് ഈ തൊഴിൽ ചെയ്യാൻ ആരുമില്ല എന്ന് തന്നെ പറയാം. കാരണം ആധുനിക മത്സ്യബന്ധന രീതികൾ കടന്നു വന്നപ്പോൾ ഇതിൻ്റെ പേര് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രസക്തി അങ്ങ് മാഞ്ഞു പോയി. എങ്കിലും ചിലരെങ്കിലും അത്രയ്ക്കും റിസ്ക് എടുത്തുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് ഈ ഒരു ജോലി ചെയ്തത്. ആ റിസ്കിന് ചില ഉദാഹരണങ്ങൾ ഈ ദൃശ്യങ്ങളിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മറ്റൊരു കാഴ്ച കൂടെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നോ രണ്ട് അങ്കിളുമാർ അവിടെ നിന്നുണ്ട് ഈ കടപ്പുറത്ത് കടൽ തിരമാല അടിക്കുന്ന ഭാഗത്ത് മണൽ അങ്ങോട്ട് എന്തൊക്കെയോ വെച്ച് കളിക്കുന്നത് നമുക്ക് കണ്ടാൽ തോന്നും അത് കളിക്കുകയാണെന്ന്. കുട്ടികൾ കളിക്കുന്നത് പോലെ മണൽ വാരി വെച്ച് കളിക്കുകയാണ്. പക്ഷെ അത് കളിക്കുന്നതല്ല, ആ തിരമാലകളുടെ ശക്തി ഇച്ചിരി കുറച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ആ തിരമാല വരുവാണെങ്കിൽ ഇതാണ് അത്രയും തീരത്ത് ഈ പുലിമുട്ടുകൾക്കിടയിൽ കിട്ടിയ ചെറിയ തീരത്ത് ഉണക്കായിട്ടിരിക്കുന്ന ആ ഒരു വല നനഞ്ഞു പോകാതിരിക്കാനായിട്ട് തിരമാലകളുടെ ചേർത്ത് നിർത്താനായിട്ട് ആ മണൽ അവിടെ അദ്ദേഹം അങ്ങനെ ഒരു മതിൽ പോലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസ്ഥയാണ് ഇതൊക്കെയാണ് ഒരു മത്സ്യത്തൊഴിലാളിയുടെ തീരമില്ല, തിരുവനന്തപുരത്തെ തീരമില്ലാത്ത മത്സ്യത്തൊഴിലാളിയുടെ ശരാശരി ജീവിതം. എങ്ങനെ ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങളും കൊണ്ട് കൂട്ടിമുട്ടിക്കുക എന്നുള്ളത്. അതുപോലെ ഈ റോഡിൽ ഉണക്കാനിട്ടിരിക്കുന്ന ഈ വലയുടെ മുകളിലുള്ള ഈ പൊന്ത്, ഫ്ലോട്ട് എന്ന് പറയുന്ന സാധനങ്ങൾ മിക്കതും ഇത് ഉണങ്ങിയതിന് ശേഷം വലിച്ചെടുക്കുമ്പോൾ അതിൽ അഞ്ചോ ആറെണ്ണം പൊട്ടിയിരിക്കും. കാരണം വാഹനങ്ങൾക്കും കടന്നു പോകണം, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വാഹനങ്ങൾ കടന്നു പോകാനുള്ള റോഡാണിത്. ആ റോഡിൽ ഇവരുടെ യാനങ്ങളും ഇവരുടെ വലയും ഉപകരണങ്ങളും ഉണക്കി എടുക്കണം. അപ്പം എല്ലാം പരിമിതിയാണ്. ഈ പരിമിതമായ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് ഇവർ ഈ മത്സ്യബന്ധനം നടത്തി അവരുടെ വീട്ടിൽ അന്നെന്നുള്ള ഒരു അന്നത്തിന് വേണ്ടിയുള്ള വക കണ്ടെത്തുക എന്നുള്ളത് നമ്മളൊന്ന് നേർക്കാഴ്ചയിൽ ഒന്ന് ഒന്ന് വിലയിരുത്തിയാൽ നമുക്ക് അറിയാൻ സാധിക്കും ശരാശരി ഒരു മത്സ്യത്തൊഴിലാളിയുടെ കഷ്ടപ്പാട് എത്രയാണ്. അപ്പോൾ ഈ കാണുന്ന സമ്പ്രദായം തിരുവനന്തപുരത്ത് ഞാൻ പറഞ്ഞു, തിരുവനന്തപുരത്ത് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലുണ്ട്. പക്ഷേ ഈ സ്ഥലം ഏതാണെന്ന് പെട്ടെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്ഥലം അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കുറച്ച് പുലിമുട്ടുകളുടെ സഹായത്താൽ കിട്ടിയ ചെറിയൊരു തീരത്തിലാണ് ഇപ്പോൾ ഇവർ ഈ മത്സ്യബന്ധനം നടത്തുന്നത്. സാധാരണയായി ഈ ഒരു മത്സ്യബന്ധന രീതി എന്ന് പറയുന്നത് ഒത്തിരി ഏരിയ കവർ ചെയ്യുന്നതാണ്. പക്ഷേ ഇവർ ഉള്ള സ്ഥലത്തിൽ എങ്ങനെയെങ്കിലും കവർ ചെയ്ത് കുറച്ച് മീനെങ്കിലും പിടിക്കാം എന്നുള്ള ഒരു നെട്ടോട്ടത്തിലാണ് ജോലിക്ക് ഇവർ ഇറങ്ങുന്നത്. ഈ രണ്ട് പുലിമുട്ടുകളിലുള്ള ഈ ചെറിയൊരു തീരം, ആ തീരത്തിൽ മീൻ പിടിക്കാനായിട്ട് അവരെടുക്കുന്ന റിസ്ക് നോക്കണേ. ഈ വള്ളം ഇരിക്കുന്നത് കണ്ടോ, കല്ലിന്റെ കരിങ്കല്ലിന്റെ മുകളിൽ തടി വള്ളം ഇരുന്നാൽ അതിന്റെ വാലിഡിറ്റി അല്ലെങ്കിൽ എത്ര കാലം ആ വള്ളത്തിന്റെ ലൈഫ് ഉണ്ടെന്ന് നമുക്ക് തന്നെ പറയാൻ സാധിക്കും. അത്രയ്ക്കും റിസ്ക് എടുത്താണ് ഈ കരിങ്കല്ലിന് മുകളിലൂടെ ഈ വള്ളം അവർ വലിച്ചിറക്കുന്നത്. ഇനി ഈ കരമടി വളച്ചതിന് ശേഷം വന്നതിന് ശേഷം ആ വല ഉണക്കാനിടാനുള്ള സ്ഥലപരിമിതികൾ കണ്ടോ. പബ്ലിക് റോഡിലാണ് അവരുടെ ഈ വല ഉണങ്ങാനായിട്ട് ഇട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പുലിമുട്ടുകളുടെ മുകളിൽ ഒരു പുതപ്പ് പൊതിച്ചതുപോലെയാണ് അവരുടെ മടി. ഈ കമ്പവല എന്ന് പറയുന്നതിന്റെ ഫൈനൽ വലിയൊരു മടിയാണ്. ഇതിന്റെ മടി എന്ന് പറയും ഒരു വലിയ വലയാണ്. അപ്പോൾ ഈ വല ഒരു പുലിമുട്ടിന് മുകളിൽ പുതച്ചിട്ടിരിക്കുകയാണ്. അത് കുറച്ചെങ്കിലും ഡാമേജ് വന്നാൽ സാരമില്ല, എങ്ങനെയെങ്കിലും ഉണക്കിയെടുത്താൽ മതി എന്നുള്ളതാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ ഒരു ആദി. സുഹൃത്തുക്കളെ, ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഒരു ശരാശരി മത്സ്യത്തൊഴിലാളിയുടെ, ഒരു കരമടിക്കാരന്റെ, ഒരു കമ്പവലക്കാരന്റെ ഒരു ദിവസത്തെ ജീവിതം എത്ര കഷ്ടപ്പാടോടുകൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമന്റുകൾ രേഖപ്പെടുത്തുക. Thank you for watching Coastal Times twenty four into seven.